ഇന്ത്യയും ബംഗ്ലാദേശും ശനിയാഴ്ച രാജ്ഷാഹിക്കും കൊൽക്കത്തയ്ക്കും ഇടയിൽ പുതിയ ട്രെയിൻ സർവീസും ചിറ്റാഗോങ്ങിനും കൊൽക്കത്തയ്ക്കും ഇടയിൽ പുതിയ ബസ് സർവീസും പ്രഖ്യാപിച്ചു. ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയും തമ്മിൽ നടത്തിയ ഉഭയകക്ഷി ചർച്ചയെ തുടർന്നാണ് പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. മോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷം ഇന്ത്യയിലേക്ക് ഉഭയകക്ഷി സന്ദർശനം നടത്തുന്ന ആദ്യ വിദേശ നേതാവായി ഹസീന വെള്ളിയാഴ്ച ഇവിടെ എത്തിയത്. ചർച്ചകൾക്ക് ശേഷം കണക്ടിവിറ്റിയും വ്യാപാരവും വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ നടപടികളും ഇരുപക്ഷവും പ്രഖ്യാപിച്ചു. കൊൽക്കത്തയ്ക്കും രാജ്ഷാഹിക്കും ഇടയിൽ പാസഞ്ചർ ട്രെയിനിൽ ഉടൻ സർവീസ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ബംഗ്ലാദേശ് റെയിൽവേയിലെ ഹെഡെ ദർശന മുതൽ ക്രോസ് ബോർഡർ ഇന്റർചേഞ്ച് പോയിന്റ് വരെയുള്ള ഒരു ഗുഡ്സ് ട്രെയിൻ അടുത്ത മാസം ട്രെയിൻ റൺ ആരംഭിക്കും. കൊൽക്കത്തയ്ക്കും ചിറ്റാഗോങ്ങിനുമിടയിൽ പുതിയ ബസ് സർവീസും ആരംഭിക്കും. ബംഗ്ലാദേശിലെ സിറാഗഞ്ചിയിൽ ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോ നിർമ്മിക്കുന്നതിന് ഇന്ത്യ ഗ്രാന്റ് നൽകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറയാണ് ജനങ്ങൾ തമ്മിലുള്ള സമ്പർക്കമെന്ന് മോദി തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വൈദ്യ ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് വരുന്നവർക്ക് ഈ മെഡിക്കൽ വിസ സൗകര്യം ഇന്ത്യ ആരംഭിക്കുമെന്ന് പറഞ്ഞു. രംഗ്പൂരിൽ പുതിയ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ തുറക്കാനും ഇന്ത്യ തീരുമാനിച്ചു. Digital domain, maritime sphere, blue economy, railway, ബഹിരാകാശം, ഹരിത സാങ്കേതികവിദ്യ, ആരോഗ്യം, വൈദ്യം തുടങ്ങിയ നിർണായക മേഖലകളിൽ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പത്തു കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു.